ആറ് മാസത്തിനിടെ ഇന്ത്യൻ സിനിമാ രംഗത്ത് ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് സ്ട്രൈക്ക് റേറ്റുള്ള ഇൻഡസ്ട്രിയായി മാറിയിരിക്കുകയാണ് മലയാള ചലച്ചിത്ര രംഗം. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ബ്ലോക്ക് ബസ്റ്റർ വർഷമാണ്. ഇന്ത്യയിൽ ആദ്യ അഞ്ച് മാസത്തിനുള്ളിൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ എഴുന്നൂറ്റി ഇരുപത് കോടിയിലെത്തിയിട്ടുണ്ട്. നാല് ചിത്രങ്ങൾ നൂറ് കോടി മുകളിൽ നേടി. ഓർമാക്സ് മീഡിയയുടെ കണക്കനുസരിച്ച് മെയ് വരെയുള്ള അഞ്ച് മാസങ്ങളിൽ ഇന്ത്യയിലുടനീളമുള്ള മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കിയതിൽ പത്തൊൻപത് ശതമാനം മലയാളം സിനിമകളുടേതാണ്. മലയാളം സിനിമകളിൽ മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം എന്നിവ ഈ കാലയളവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച പത്ത് കളക്ഷൻ സിനിമകളിൽ ഉൾപ്പെട്ടുവെന്നും ഓർമാക്സ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രേമലുവാണ് മലയാളത്തിൽ നിന്നും നൂറ് കോടി കടന്ന മറ്റൊരു ചിത്രം. ഹിന്ദി ഉൾപ്പെടെയുള്ള മറ്റ് ഭാഷകളിൽ ദുർബലമായ ഉള്ളടക്കങ്ങളുള്ള ചിത്രങ്ങൾ വരുമ്പോൾ വൈവിധ്യമാർന്ന ഉള്ളടക്കങ്ങളാണ് മലയാള സിനിമകളുടെ വിജയത്തിന് കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കേരളത്തിലെയും യു എ ഇയിലെയും പരമ്പരാഗത വിപണികൾക്കുമപ്പുറം പുതിയ ഓവർസീസ് വിപണികളിലേക്കും മലയാള സിനിമകൾ ശക്തമായ സ്വാധീനം ചെലുത്തിയെന്നാണ് വിവരം. അതേസമയം ആഗോളതലത്തിലെ കണക്കുകൾ നോക്കിയാൽ മലയാള സിനിമ ഇതിനകം ആയിരം കോടി നേടിയിട്ടുണ്ട്. ഇതാദ്യമായാണ് മലയാള സിനിമ ഇത്തരമൊരു നേട്ടം കൈവരിക്കുന്നത്. പുതുവർഷം തുടങ്ങി വെറും അഞ്ച് മാസത്തിലാണ് ഈ നേട്ടമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.